ഞാനൊരു കാര്യങ്ങളോട് പറയാണ്, അഞ്ച് രാത്രിയിലെ ദുആ അള്ളാഹു തള്ളൂലാന്ന് അള്ളാഹിൻ്റെ റസൂല് പഠിപ്പിച്ചെന്നതാണ്. നബിയെ, എനിക്കെല്ലാ ഖൈറും കിട്ടാൻ നിങ്ങളൊരു ദുആ പറഞ്ഞു തരുമെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹിൻ്റെ റസൂല് തൻ്റെ പൊന്നുമോൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്ക് പറഞ്ഞു കൊടുത്തൊരു പ്രാർത്ഥനയുണ്ട്. മഹാന്മാര് പറയുന്നുണ്ട്, റജബിൻ്റെ ആദ്യ രാത്രിയിൽ മനമുരുകി ഒരാളെ പ്രാർത്ഥന ഇലാഹായ റബ്ബിനോട് നടത്തിക്കഴിഞ്ഞാൽ നിരാശരാകേണ്ടി വരില്ല. സ്ക്രീനിൽ കാണിച്ചൂടെ? അറിയൂലേ? ഞാൻ ആ പ്രാർത്ഥന ഇൻഷാ അല്ലാഹ് അത് പറയുമ്പോൾ സ്ക്രീനിൽ അത് കാണിക്കും, അത് ശ്രദ്ധിക്കണം. ആ പ്രാർത്ഥന ഇത് കേൾക്കുന്ന ഓരോരുത്തരും ഈ വർഷത്തെ റജബിലെ ആദ്യത്തെ രാത്രിയിൽ നടത്തണം. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ആമീൻ പറയ. അള്ളാഹു തൗഫീക്ക് തരട്ടെ. അനവധി ഹദീസിൽ ഇത് വന്നതാണ്. ഇത് ഇമാം മുസ്ലിം സ്വഹീഹ് മുസ്ലിമിൽ ഉദ്ധരിച്ച ഹദീസാണ്. സഹോദരാ സഹോദരി ശ്രദ്ധിക്കണേ, ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്, നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക, ഹംദ് ചൊല്ലണം, സ്വലാത്തും ചൊല്ലണം. അതേതൊരു ദുആഇൻ്റെയും മര്യാദയാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഹംദുവായി, പിന്നെന്തുവായി? സ്വലാത്തുവായി. അതിനുശേഷം ദുആ ചെയ്യുക, അല്ലാഹുമ്മ റബ്ബസ് സമാവാതി സബ്അ വറബ്ബൽ അർളി വറബ്ബൽ അർശിൽ അളീം റബ്ബനാ വറബ്ബ കുല്ലി ശൈ ഫാലിഖുൽ ഹബ്ബി വന്നവാ മുൻസില التوراة والإنجيل والفർഖാൻ അഊദു ബിക മിൻ ശർരി കുല്ലി ശൈ അൻത ആഖിദും ബിനാസിയതിഹി അല്ലാഹുമ്മ അൻതൽ അവ്വലു ഫലൈസ ഖബ്ലക ശൈ വഅൻതൽ ആഖിറു ഫലൈസ ബഅദക ശൈ വഅൻതൽ ളാഹിറു ഫലൈസ ഫൗഖക ശൈ വഅൻതൽ ബാത്തിനു ഫലൈസ ദൂനക ശൈ ഇഖ്ലി അന്നദ്ദൈന വഅഗ്നിനാ മിനൽ ഫഖീരി. ഈ പ്രാർത്ഥന ഞാനതിൻ്റെ അർത്ഥം കൂടെ ഒന്ന് പറഞ്ഞു തരാം. ഈ പറയുന്നത് എന്താണെന്ന് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ചോദിക്കണം മുഅ്മിനെ. അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണമേ അല്ലാ. എന്തായി ചോദിക്കണത്? അല്ലാഹുമ്മ, എന്താ അർത്ഥം? നിങ്ങളൊന്ന് ഉഷാറായിട്ട് പ്രതികരിക്ക്. അല്ലാഹുമ്മ എന്ന് പറഞ്ഞാൽ അല്ലാഹുവേ, റബ്ബസ്സമാവാതി സബ്അ. ഇനി അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ പറയുകയാണ്. ആരാണ് ഈ റബ്ബ്? റബ്ബസ്സമാവാതി സബ്അ, ഏഴ് ആകാശങ്ങളുടെ റബ്ബ്.
വല്ലർലി വറബ്ബൽ അർലി, ഭൂമിയുടെയും റബ്ബ്, വറബ്ബൽ അർശിൽ അളീം, മഹത്തായ അർശിൻ്റെയും റബ്ബ്. അർശും ഭൂമിയും തമ്മിൽ താരതമ്യം ചെയ്യുകയാണെങ്കിൽ വിശാലമായ ഒരു മരുഭൂമിയിൽ ഒറ്റുറുപ്പയുടെ ഒരു നാണയമിട്ടാൽ എത്രയുണ്ടാകുമോ അത്ര മാത്രമേ അർശിനെ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഈ ഭൂമി ഉള്ളൂ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ വിശാലമായ മരുഭൂമി അർശായി സങ്കല്പിക്കൂ, അതിലിട്ട് ഒരു റുപ്യയുടെ ഒരു നാണയത്തുട്ടുണ്ടല്ലോ, അത് ഭൂമിയായി സങ്കല്പിക്കൂ. അപ്പോൾ ഈ ഭൂമിയേക്കാൾ എത്ര വലുതാണോ അർശ്, അതാണ് അള്ളാഹുവിൻ്റെ അർശിൻ്റെ സൃഷ്ടിപ്പ്, അത്രയും വലുതാണെന്ന് മുഹമ്മദ് മുസ്തഫ. വറബ്ബൽ അർശിൽ അളീം, അളീമായ അർശിൻ്റെ റബ്ബേ, റബ്ബന ഞങ്ങളുടെ റബ്ബേ, വറബ്ബ കുല്ലി ഷൈ, ഒരു ആകാശം ഭൂമി അർശി എന്ന് പറയണ്ട, അതല്ലേ ഞങ്ങൾക്കറിയോ. അതിനപ്പുറം അള്ളാഹുവിൻ്റെ സൃഷ്ടിയുടെ അലങ്കാരവും ആഴവും എത്രയാണ്. അങ്ങനെയെല്ലാത്തിൻ്റെയും റബ്ബേ, ഫാലിഖൽ ഹബ്ബി വന്നവാ, ധാന്യങ്ങളെയും വിത്തുകളെയും മുളപ്പിക്കുന്നവനെ, എല്ലാത്തിനെയും മുളപ്പിക്കാനും വളർത്താനും നിനക്ക് കഴിയും. നമുക്ക് ചില കാര്യങ്ങൾ അള്ളാഹിനോട് ചോദിക്കാണ്ട്, അതിനാണ് ഈ വിശേഷണങ്ങളൊക്കെ ഇങ്ങനെ പറയണത്. ഏത് വിത്തിനെയും ഭൂമിയിൽ നിന്ന് മുളപ്പിച്ച് വലിയ മരമാക്കാൻ കഴിയുന്ന റബ്ബേ, അതാണ് ഫാലിഖൽ ഹബ്ബി വന്നവാ, ധാന്യത്തെയും വിത്തിനെയുമൊക്കെ അതിൻ്റെ മുകൾ ഭാഗം പതുക്കെ പൊട്ടിച്ച് കീറിയിട്ട് മനോഹരമായി മുളപ്പിക്കുന്നവനെ. മുൻസിലത്തൗറാത്തി വൽ ഇൻജീലി വൽ ഫുർഖാൻ, മനുഷ്യരെ നേരായ മാർഗത്തിലേക്ക് നയിക്കാനായി തൗറാത്തിനെയും ഇഞ്ചീലിനെയും ഫുർഖാനെയും ഇറക്കിയവനെ. മനസ്സിലാവണില്ലേ പറയണത്? മനസ്സിലാവണില്ലേ? തൗറാത്തിനെയും ഇഞ്ചീലിനെയും ഫുർഖാൻ. ഏതാ ഫുർഖാൻ? ഖുർആൻ കരീം, ഖുർആനുൽ കരീം, അള്ളാന്റെ ഖുർആൻ. അതിനെയും ഇറക്കിയവനെ ഇതാ തേട്ടം തുടങ്ങുകയാണ്. അഊദു ബിക, നിന്നോട് ഞാൻ കാവൽ തേടുകയാണ്. മിൻ ശർരി കുല്ലി ഷൈ, എല്ലാത്തിൻ്റെയും ഷർറിൽ നിന്ന്. എന്ത് എന്ന് പറയാനില്ല, ഏതെല്ലാം ഷർറുകൾ ഏതെല്ലാം ഭാഗത്തിലൂടെ എങ്ങനെയൊക്കെ എന്നിലേക്കെത്തുമോ ആ ഷർറിൽ നിന്ന് കാവൽ തേടുന്നു അല്ലാ. അന്ത ആഹിദും ബിനാസിയതിഹി, അതിൻ്റെയൊക്കെയും മൂർത്താവ് പിടിക്കുന്നവൻ നീയല്ലേ. അതായത് നിന്റെ നിയന്ത്രണത്തിലല്ലേ എല്ലാം. അതിന് ഏത് ശൈത്താനാണെങ്കിലും ശരി, മനുഷ്യവർഗത്തിൽപ്പെട്ട ഉപദ്രവകാരികളായ ഫിത്നക്കായി നടക്കുന്ന മനുഷ്യ പിശാചുക്കളാണെങ്കിലും ശരി, മറ്റ് നിന്റെ സൃഷ്ടികളെ കൊണ്ട് പലപ്പോഴും പല ഷെറുകളുമൊക്കെ ഉണ്ടാവാം. അങ്ങനെ എല്ലാത്തിൻ്റെയും ഷെറിൽ നിന്ന്, വാഹനാപകടം അതിൽപ്പെട്ടു, വെള്ളത്തിൽ മുങ്ങി മരിക്കൽ അതിൽപ്പെട്ടു, ഏതെങ്കിലും വല്ല തേനീച്ചയോ വല്ല പാമ്പോ വല്ല മൃഗങ്ങളോ വന്ന് നമ്മളെ കടിക്കുന്നു, കുത്തുന്നു, ഉപദ്രവിക്കുന്നു, അതിൽപ്പെട്ടു, എല്ലാം പെട്ടു. റജബിന്റെ രാവിൽ അർത്ഥം അറിഞ്ഞ് റബ്ബിനോട് തേടുക. അഊദു ബിക മിൻ ശർരി കുല്ലി ശൈ, എല്ലാത്തിൻ്റെയും ഷർറിൽ നിന്ന് നിന്നോട് കാവൽ തേടുകയാണ്. അന്താഹിദും ബിനാസിയതിഹി, നീയല്ലേ അതിൻ്റെയൊക്കെയും മൂർധാവ് പിടിക്കുന്നത്, കടിഞ്ഞാൻ നിന്റെ കയ്യിലല്ലേ അല്ലാഹുവേ. അല്ലാഹുമ്മ അന്തൽ അവ്വലു, നീയാണ് എല്ലാത്തിൻ്റെയും ആദ്യത്തിലുള്ളവൻ. ഫലൈസ ഖബ്ലക ശൈ, നിന്റെ മുമ്പ് ഇവിടെ ഒന്നുമില്ല അല്ലാ. അപ്പൊ അള്ളാഹ്ക്കൊരു സ്ഥലം വേണ്ട. എന്തുകൊണ്ട്? സ്ഥലത്തേക്ക് അള്ളാഹു പിന്നെ പടച്ചതാണ്, അതിൻ്റെ മുമ്പ് തന്നെ ആരുണ്ട്? അള്ളാഹുണ്ട്. അള്ളാഹ്ക്കൊരു മക്കാനിൻ്റെ ആവശ്യമില്ലല്ലോ, ഒരു സ്ഥലത്തിൻ്റെ ആവശ്യമില്ല, എല്ലാം പിന്നെ പടച്ചതാണ്, അതിൻ്റെയും മുമ്പ് അള്ളാഹു ഉണ്ട്. നിന്റെ മുമ്പൊന്നുമില്ല. വഅന്തൽ ആഖിറു, നീയാണ് എല്ലാത്തിലും അവസാനമുള്ളവനും. ഫലൈസ ബഅദക ശൈ, നിന്റെ അപ്പുറത്ത് ഒന്നുമില്ല, ശേഷമൊന്നുമില്ല, തുടക്കവും ഒടുക്കവും നീയാണ് അല്ലാ. എല്ലാം നശിച്ചാലും ഒരിക്കലും ഒരു നാശവുമില്ലാത്തവൻ. കുല്ലു മൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. ജല്ല ജലാലായ റബ്ബല്ലാത്ത ഒന്നുമില്ലാത്ത ഒരു ഘട്ടമുണ്ടാകും. അല്ലാഹുവേ, നിന്റെ ശേഷം ഒന്നുമില്ല. വഅൻതുൽ ബാത്തിനു വഅൻതൽ ബാത്തിനു ഫലൈസ ദൂനക ശൈ, എല്ലാത്തിൻ്റെയും ഉള്ള് നീയാണ്, ഉള്ളറിയുന്നവൻ നീയാണ്, നിന്റെ അറിവിൻ്റെ അപ്പുറമൊന്നുമില്ല. അതുകൊണ്ട് അല്ലാ ഇഖ്ലി അന്നദ്ദൈൻ, എൻ്റെ കടങ്ങളൊക്കെയും വീട്ടണേ അല്ലാ, എല്ലാ കടങ്ങളും വീട്ടണേ അല്ലാ. വഅഗ്നിനാ മിനൽ ഫഖ്രി, ദാരിദ്ര്യത്തിൽ നിന്ന് എനിക്ക് ഐശ്വര്യം നൽകണേ അല്ലാ, എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാ.
മുഅ്മിനെ ശ്രദ്ധിച്ച് കേട്ടോളൂ, റജബിന്റെ ആദ്യത്തെ രാത്രിയിൽ മനമുരുകി ഈ പ്രാർത്ഥന നടത്തിയോ കടം വീടിക്കിട്ടും, ദാരിദ്ര്യം അകന്ന് കിട്ടും, മുസീബത്തിൽ നിന്ന് രക്ഷപ്പെടും, അള്ളാഹു ഹൃദയം തുറന്നു തരും. നീ തൗഫീഖ് നൽകണമേ അല്ലാ, നീ ഭാഗ്യം നൽകണേ അല്ലാ. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പം ഈ ഒരു കാര്യം ഇൻഷാ അല്ലാ എല്ലാവരും ശ്രദ്ധിക്കണം. അതാ ഞാൻ പറഞ്ഞത്, ഒറ്റത്തവണ ഇത് പറയൽ കൊണ്ട് ഒരു പക്ഷേ ഇത് ഓർമ്മയിൽ നിന്നോളണമെന്നില്ല. അപ്പം ഈ മൊബൈൽ സംഘടിപ്പിച്ച് നമ്മളാ യൂട്യൂബ് ഒന്ന് എടുത്തു കഴിഞ്ഞാൽ അതിൽ ഈ ഭാഗം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ദുആ സ്ക്രീനിൽ കാണും. ആ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നന്നായി നമുക്കത് ചൊല്ലാം. അത് പറ്റുന്നവരിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കണം. പറ്റുന്നവരോട് തൊക്കുന്നവരെ കേൾപ്പിച്ച് അതിൻ്റെ ആ ഹുർമത്ത് ഉൾക്കൊണ്ടുകൊണ്ട് അവരോട് ചെല്ലാൻ ആവശ്യപ്പെടണം. നമുക്ക് വലിയ പണിയൊന്നുമില്ലല്ലോ. ഇതെത്ര ആളുകളിലേക്ക്, എത്ര ഗ്രൂപ്പുകളിലേക്ക്, ഇതിന് പറ്റിയ എത്ര ഗ്രൂപ്പുകളിലേക്ക് നമുക്കത് എത്തിച്ചു കൊടുക്കാം. ഒരാൾക്കതുകൊണ്ടൊരു ഖൈറ് കിട്ടിയാൽ മുഅ്മിനെ അദ്ദാല്ലു അലാ ഖൈരിൻ കഫാഇലിഹി, ഒരു ഖൈറ് ഒരാൾക്ക് അറിയിച്ചു കൊടുത്താൽ അത് പ്രവർത്തിച്ചവനെ പോലെയായെന്ന് മുഹമ്മദ് മുസ്തഫ. നല്ല ലക്ഷ്യത്തോടെ കുടുംബങ്ങളിലേക്ക്, അയൽവാസികളിലേക്ക്, വേണ്ടപ്പെട്ടവരിലേക്ക് ഈ സന്ദേശം എത്തിച്ചു കൊടുക്കണം. അതുകൊണ്ട് അതുകൊണ്ട് അഞ്ച് രാവുകളിൽ ദുആഇൻ്റെ കാര്യത്തിൽ അശ്രദ്ധ പാടില്ല. അതിലാ അതിലൊരു രാവാണ് റജബിൻ്റെ ആദ്യത്തെ രാത്രി. ആ രാത്രിയിൽ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കണം. ഇനി അതോടൊപ്പം ഒരു പ്രാർത്ഥനയും കൂടി ഞാൻ പറയാൻ ഒരു പ്രാർത്ഥനയും കൂടി ഞാൻ പറയാണ്. ഇതിങ്ങനെ പറഞ്ഞു തന്ന് നോക്കി ചെല്ലാനുള്ളൊരു സംവിധാനവും സൗകര്യം കൂടി ഉണ്ടാക്കലോടുകൂടെ മനസ്സ് വെച്ചാൽ എല്ലാവർക്കും ഇത് ചെല്ലാനുള്ളൊരു ഒരു തൗഫീക്ക് കിട്ടും ഇൻഷാ അള്ളാ. ആ തൗഫീക്ക് നമുക്ക് കിട്ടണം. അള്ളാഹു ആ തൗഫീക്ക് നമുക്ക് തരട്ടെ. എല്ലാവരും പറഞ്ഞേക്ക്, അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ യാ ഖാളിയൽ ഹാജാത്ത് യാ കാശിഫൽ കുർബാത്ത് യാ മുജീബദ് ദഅവാത്ത് യാ ഗാഫിറുസ് സല്ലാത്ത് ആഫിനാ വഅഫു അന്നാ വഫർരിജ് ഹുമൂമനാ വശ്റഹ് സുദൂറനാ വഅസ്ലിഹ് അഹ്വാലനാ വഹഖിഖ് അമാനീനാ വശ്ഫി മർളാനാ വർഹം മൗതാനാ വഅസ്ഇദ് ഖുലൂബനാ വജഅൽനാ മിനൽ മഖ്ബൂലീൻ. ഈ പ്രാർത്ഥനയും ഇൻഷാ അല്ലാ റജബിന്റെ ആദ്യത്തെ രാത്രിയിൽ നടത്തണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ. എന്താർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, യാ ഖാളിയൽ ഹാജാത്ത്, ആവശ്യങ്ങളൊക്കെയും നിറവേറ്റിത്തരുന്നവനെ, യാ കാശിഫൽ കുർബാത്ത്, ബുദ്ധിമുട്ടുകളൊക്കെയും നീക്കിത്തരുന്നവനെ, യാ മുജീബദ്ദഅവാത്ത്, ദുആക്കൊക്കെയും ഇജാബത്ത് നൽകുന്നവനെ, യാ ഗാഫിറ സല്ലാത്ത്, ഇടർച്ചകൾ വീഴ്ചകൾ പുറത്തു തരുന്നവനെ, ആഫിനാ വഅഫു അന്നാ, ഞങ്ങൾക്ക് മാപ്പ് നൽകണേ അല്ലാ, തടിക്ക് ആഫിയത്ത് നൽകണേ അല്ലാ. വഫർരിജ് ഹുമൂമനാ, ഞങ്ങളുടെ മനസ്സിൻ്റെ ഹമ്മുകൾ, ടെൻഷനുകൾ, അസ്വസ്ഥതകൾ നീക്കി തരണമേ അല്ലാ. വശറഹ് സുദൂറനാ, ഞങ്ങളുടെ ഹൃദയത്തെ ഒന്ന് വിശാലമാക്കണേ അല്ലാ. വഅസ്ലിഹ് അഹ്വാലനാ വഅസ്ലിഹ് അഹ്വാലനാ, ഞങ്ങളുടെ അവസ്ഥകളൊക്കെയും നന്നാക്കണേ, ഞങ്ങൾക്കനുകൂലമാക്കണേ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ദുരിതങ്ങൾ, ദുരന്തങ്ങൾ നീക്കണമേ. വഹഖിഖ് അമാനീനാ, മനസ്സിൻ്റെ നല്ല നല്ല ആഗ്രഹങ്ങളൊക്കെയും നീ നടപ്പാക്കണമേ. കുറേ ആഗ്രഹമുണ്ട്. ഇന്നും വന്ന് പറഞ്ഞില്ലേ, ഇത്ര പൂതിയുണ്ട് ഉസ്താദെ ഒന്ന് ഉംറക്ക് പോകാൻ ആഗ്രഹമുണ്ട്. പക്ഷേ എന്താവണ്ടേ, സാമ്പത്തിക ശേഷി വേണം, സൗകര്യങ്ങൾ അനുകൂലമാവണം, തൗഫീക്കും വേണം. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഈ മജ്‌ലിസിൻ്റെ ഒക്കെ ഒരു ബറക്കത്ത് കൊണ്ട് അള്ളാഹു ഇഷ്ടപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ അള്ളാഹിൻ്റെ അടുക്കൽ കബൂലിയത്ത് കിട്ടാനായി അവൻ നമ്മളെ എത്തിക്കട്ടെ. നിയ്യത്ത് ചെയ്തോളൂ മുഅ്മിനീങ്ങളെ. അള്ളാഹിനോട് പറയാണ്, വഹഖിക്ക് അമാനീന, ആഗ്രഹങ്ങളുണ്ട് റബ്ബേ, അത് നിറവേറി കിട്ടണം, അത് യാഥാർത്ഥ്യമാക്കി തരണം പടച്ചോനെന്ന് ആ റജബിൻ്റെ ആദ്യത്തെ രാത്രിയിൽ മനസ്സിൽ നിയ്യത്ത് ചെയ്തിട്ട് അള്ളാഹിനോട് പറയാൻ. വേറെ ആരോടാ പറയാനുള്ളത്? വേറെ ആര് സഹായിക്കുകയാണെങ്കിലും അതിനൊക്കെ ഒരു പരിധിയും പരിമിതിയുണ്ട്. ഇനി സഹായിച്ചാൽ തന്നെ അവർക്ക് പറ്റാത്ത എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അതെടുത്ത് പറഞ്ഞിട്ട് നമ്മൾ ഇടങ്ങാറാക്കും, നിന്നെ അന്ന് അങ്ങനെ സഹായിച്ചിട്ട് ഇങ്ങനെ സഹായിച്ചിട്ട്. അപ്പം പിന്നെ ഓലെ കാണുമ്പോൾ എപ്പോഴും പാള വെക്കാൻ നിൽക്കണം, തല ചൊറിയാൻ നിൽക്കണം. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആത്മാഭിമാനം പണയപ്പെടുത്തി കഴിയേണ്ട ഒരവസ്ഥയെ തൊട്ട് അള്ളാഹു കാക്കട്ടെ. അതുകൊണ്ട് വഹഖിഖ് അമാനീന, ആഗ്രഹങ്ങൾ നിറവേറ്റിത്തരണമേ അല്ലാ. വശ്മി മർലാന, ഞങ്ങളുടെ രോഗങ്ങളൊക്കെയും ശിഫയാക്കണേ അല്ലാ. എന്തെല്ലാം രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. ദ്വയർപ്പിക്കാൻ തന്നെ രണ്ട് സ്റ്റെപ്പ് രണ്ട് പടി സ്റ്റെപ്പ് കയറിയിട്ട് വേണം വരാൻ. പിന്നെ ക്ലാസ്സിന് മൂന്നാമത്തെ നിലയിലേക്ക് ഇങ്ങോട്ടും പലരും കയറുകയാണ്. അപ്പം ചിലരൊക്കെ വരുമ്പോൾ ഇങ്ങനെ ശ്വാസം മുട്ടിയിട്ട് പറയാൻ പോലും പ്രയാസപ്പെടുന്നവർ, അങ്ങനെയുള്ളവർ പോലും ഈ കൂട്ടത്തിലുണ്ട്. അതാ ഞാൻ പറയണത്, അള്ളാഹു ശിഫാ കൊടുക്കട്ടെ. വലിയ അടങ്ങാറാണ് ഈ ശ്വാസം മുട്ടൊക്കെ വരുമ്പോഴാണ്. അപ്പം തോന്നും ഏറ്റവും വലിയ അടങ്ങാറ് തന്നെയാണ്. അള്ളാഹുവേ, കൈകാലുകളുടെ വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ, തരിപ്പും കടച്ചിലും വേദനകളും അല്ലാ മരണം വരെ ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ക്യാൻസറിന് തൊട്ട് കാക്കണേ അല്ലാ. കണ്ണിനൊരു തകരാറ് വരുത്തരുതേ അല്ലാ. സംസാരശേഷിക്കൊരു കുറവും വരുത്തരുതേ അല്ലാ. ഒക്കെ ബറക്കത്തിലാക്കി കൂട്ടിക്കൂട്ടി തരണേ അല്ലാ. ഷുഗർ കൊണ്ട് പ്രയാസപ്പെടുത്തരുതേ അല്ലാ. കൊളസ്ട്രോൾ കൂടി സോഡിയം കൂടിയും കുറഞ്ഞു അങ്ങനെയൊക്കെയുള്ള ഇടങ്ങാറുകൾ, തൈറോയിഡ് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്. അല്ലാഹുവേ, നീ തന്നെ ഞങ്ങളെ കാക്കണേ പടച്ചോനേ, നീ ഞങ്ങൾക്ക് ആഫിയത്ത് നൽകണേ അല്ലാ. അപ്പോൾ റബ്ബിനോട് ആ രാത്രിയിൽ പറയുകയാണ്, വഷ്ഫി മർലാന, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. വർഹം മൗതാന, ഒപ്പം ഈ രാവിൽ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരെ ഓർക്കുകയാണ്. ഖബറവർക്ക് സന്തോഷമാക്കണേ, അവരോട് കരുണ കാണിക്കണേ. അതാണ് വർഹം മൗതാന. ബാപ്പ, ഉമ്മ, കുടുംബത്തിൽ പലരും ആറടി മണ്ണിനുള്ളിലാണ്. ഈ രാവിൽ അവരെ ഓർക്കുകയാണ്. വർഹം മൗതാന, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരോട് കരുണ കാണിക്കണം. വഅസ്ഇദ് ഖുലൂബന, ഹൃദയത്തെ നീ സന്തോഷിപ്പിക്കണേ അല്ലാ. വിജയികളിൽ പെടുത്തി ഹൃദയത്തിന് സന്തോഷം നൽകണേ അല്ലാ. അങ്ങനെ വജഅൽനാ മിനൽ മഖ്ബൂലീൻ, നിന്റെ അടുത്ത് കബൂലിയത്തുള്ളവരിൽ അല്ലാ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. ഈ പ്രാർത്ഥനയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. എൻ്റെ മുഅ്മിനീങ്ങൾ ഇത് ഗൗരവമായി ശ്രദ്ധിക്കണം. അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണമേ അല്ലാ, ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹു സ്വീകരിക്കട്ടെ. നിങ്ങൾ നല്ല ഉഷാറ് തന്നല്ലേ? ഞാനൊന്ന് ചൊല്ലിത്തരട്ടെ ഈ ദിക്റ്.